നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് thodukuri ശാസ്ത്രമാണ്. ഈ thodukuri ശാസ്ത്രത്തിലൂടെ ഇന്ന് നിങ്ങളുടെ ആരോഗ്യം, അതുപോലെ ദാമ്പത്യ ബന്ധം, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതം, അതായത് ഭാവിയിൽ വരുന്ന കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഏകദേശ സ്വഭാവങ്ങളും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് മൊത്തത്തിൽ ഒരു സ്ട്രക്ചറാണ് ഇന്ന് thodukuri ശാസ്ത്രത്തിലൂടെ അറിയാൻ സാധിക്കുക. അതിന് നിങ്ങൾ വേണ്ടത് നമ്പറുകളും അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള ഫ്രൂട്ടുമാണ് തിരഞ്ഞെടുക്കേണ്ടത്. 6 ആപ്പിൾ, അതുപോലെ 3 എന്ന് പറഞ്ഞാൽ ഗ്രീൻ ആപ്പിൾ, അതുപോലെ 9 എന്ന് പറഞ്ഞാൽ ഓറഞ്ച്. ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് തന്നെ എന്നും ചെയ്യുന്നത് പോലെ നിങ്ങളുടെ ഇഷ്ട ദേവതയെ, മൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, നിങ്ങൾ ഏത് ദൈവത്തിനെയാണോ വിളിക്കുന്നത് അത് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. നമ്പർ തിരഞ്ഞെടുത്തതിന് ശേഷം മാറി ചിന്തിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ആ നമ്പറിലെ കാര്യങ്ങളായിരിക്കും പറയുന്നത്. ആദ്യം പറയാൻ പോകുന്നത് 6 തിരഞ്ഞെടുത്ത ആളുകളെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതായത് ഈ ആപ്പിൾ തിരഞ്ഞെടുത്ത ആളുകളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ ജീവിതത്തിൽ തകർന്നാലും മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. എത്ര തകർച്ച ഉണ്ടായാലും എങ്ങനെയെങ്കിലും പിടിച്ച് മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്നവരാണ് ഇക്കൂട്ടർ. അതുപോലെ തന്നെ വളരെ അച്ചടക്കശീലമുള്ളവരും കഠിനമായ അനുഭവങ്ങളിലൂടെ വളർന്ന് വിജയം നേടുന്നവരുമായിരിക്കും. ഇനി ദാമ്പത്യം ഉള്ളവരുണ്ടാകാം, അതായത് വിവാഹം കഴിഞ്ഞവരുണ്ടാവാം, വിവാഹം കഴിയാത്തവരുണ്ടാവാം. അപ്പോ വിവാഹം കഴിഞ്ഞവരെ മാത്രമാണ് ദാമ്പത്യം എന്ന കാര്യം ബാധിക്കുക. വിവാഹം കഴിയാത്തവരാണ് ഇത് തെരഞ്ഞെടുത്തത് എങ്കിൽ തീർച്ചയായിട്ടും ആ ഭാഗം നിങ്ങൾ കളയുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ശക്തിയുടെ കാര്യത്തിലാണെങ്കിൽ അവർക്ക് ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിലും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സ്ട്രോങ് ആകണം എന്നുള്ള കാര്യത്തിൽ, അതുപോലെ ഓജസ്, അതായത് നല്ല ഓജസ് ഒക്കെ ഈ ഒരു ആളുകളുടെ പ്രത്യേകതയാണ്. പിന്നെ എപ്പോഴും ഇവർ വളരെ സന്തോഷത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരും ഊർജ്ജസ്വലരുമാണ്. ഏത് സമയവും എന്തെങ്കിലുമൊക്കെ ഓടി നടന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. വളരെ ശുഭാപ്തി വിശ്വാസമുള്ളവരാണ്. എന്ത് കാര്യത്തിനും ഇവർക്ക് ഇറങ്ങി തിരിച്ചാലും നെഗറ്റീവ് എന്ന് പറയുന്ന ഒരു കാര്യം ഇവരുടെ കാര്യത്തിൽ ഉണ്ടാവുകയില്ല. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും അത് വരുന്ന പോലെ വരട്ടെ എന്നുള്ള രീതിയിൽ ശുഭമായിട്ട് ചിന്തിക്കുന്ന ഒരു ആളുകളാണ് ഇവർ. ഇവർ അധികവും വിരസത ഇഷ്ടപ്പെടുന്ന ആളുകളേയല്ല. കാരണം ഇവർക്ക് മടി, വിരസത, അലസത അങ്ങനെ ഒന്നും ഒരു കാര്യവും ഇവർക്ക് ഉണ്ടാവുകയില്ല എന്നാണ്. അശ്രദ്ധരോ അന്തർമുഖരോ ആയിരിക്കില്ല ഇവർ. അത്രയ്ക്കും പ്രസന്നതയിൽ നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും ഇവർ ചിലപ്പോൾ സ്വന്തം പോരായ്മകളെ കുറിച്ച് അത്ര വലിയ ബോധവാന്മാരാവില്ല. എന്നാൽ മറ്റുള്ളവരെ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ വളരെ മിടുക്കരാണ്. ആരോഗ്യപരമായിട്ടും ഞാൻ പറഞ്ഞു, ദാമ്പത്യം വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു ദാമ്പത്യം തന്നെയായിരിക്കും ഇവരുടേത്. പിന്നെ എല്ലാവരുടെയും ദാമ്പത്യത്തിൽ ഉണ്ടാവുന്നത് പോലെ ചില്ലറ കാര്യങ്ങളൊക്കെ അപ്പോഴും ഇപ്പോഴും ഒക്കെ ആയിട്ടുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെ ഇവരുടെ ദാമ്പത്യത്തിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യത്തെ പറ്റി പറഞ്ഞു. പിന്നെ കുടുംബത്തെ പറ്റി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം കുടുംബസ്നേഹിയായിട്ടുള്ള ഇവർ വളരെ നല്ല രീതിയിൽ തന്നെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇനി അടുത്തത് പറയാൻ പോകുന്നത് 3 തെരഞ്ഞെടുത്തവരെ കുറിച്ചാണ്. 3 തെരഞ്ഞെടുത്ത ഗ്രീൻ ആപ്പിൾ തെരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇവർ എപ്പോഴും കുടുംബത്തിൽ വളരെയേറെ ഐക്യം നിലനിർത്തണം, അല്ലെങ്കിൽ സമൂഹത്തിലാണെങ്കിൽ ഇവർ എവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടെ, ഇവരെവിടെയാണോ, ഇവർ കുടുംബത്തിലാണെങ്കിൽ അവിടെ, ഇവർ സുഹൃത്തുക്കളുടെ ഇടയിലാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇവിടെ ഇവർ എവിടെ നിൽക്കുന്നോ അവിടെ ഐക്യം നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പൊതുവെ ഇവർ വളരെയേറെ സമാധാനവും പുതുമ, മറ്റുള്ള കാര്യങ്ങളിലൊക്കെ വളരെയേറെ എല്ലാ കാര്യങ്ങളിലും പുതുമ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പ്രതീക്ഷ എന്ന് പറയുന്നത് ഇവരുടെ ഒരു എല്ലാ കാര്യത്തിനും ഇവർക്കൊരു പ്രതീക്ഷ ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വളരെയേറെ സ്വതന്ത്ര ചിന്താഗതിയുള്ളവരായിരിക്കും. സമൂഹവുമായി ഇടപെടുന്നതിനും അതുപോലെ തന്നെ സമാധാനത്തിന് കൂടുതൽ വില കൽപ്പിക്കുന്നവരുമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, കുടുംബത്തിൽ ഇവർ കലഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരല്ല, എല്ലാവരും വളരെ ഐക്യത്തോട് പോണം എന്ന് ചിന്തിക്കുന്നവരാണ് ഇവർ. കൂടുതൽ വില കൽപ്പിക്കുന്നവരുമായിരിക്കും. അതുപോലെ ആത്മാർത്ഥതയും സൗമ്യതയും ആഗ്രഹിക്കുന്നവരാണ് ഇവർ. നല്ല ഒരു സൗമ്യ സ്വഭാവത്തിന് ഉടമകളായിരിക്കും. പൊതുവെയുള്ള ആളുകളുടെ ഒരു സ്വഭാവം ഇതായിരിക്കും. അതുപോലെ തന്നെ സ്വയം വളരുന്നവരും നമ്മളുടെ സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടി ഇവർ ഏതറ്റം വരെയും പ്രയത്നിക്കുകയും വളരെ പരിഷ്കൃതരും സമാധാനപ്രിയരുമായിരിക്കും. സമാധാനപരമായിട്ട് കുടുംബജീവിതം കൊണ്ടുപോകാനും ആരോഗ്യം വളരെ തൃപ്തികരമായിട്ട് തന്നെ ആരോഗ്യത്തെ വളരെ ശരീരം വളരെയധികം ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ വളരെ നല്ലൊരു സംസ്കാര സമ്പന്നരും ഉത്കൃഷ്ടരും അതുപോലെ ബഹുമാനിതരുമായിരിക്കും. അത്യാവശ്യം സമ്പത്തും കാര്യങ്ങളുമൊക്കെ ഇവരുടെ കയ്യിൽ ഉണ്ടാവുകയും അത് സമ്പത്തില്ല എങ്കിൽ അല്ലെങ്കിൽ ധനമില്ല എങ്കിൽ അത് അവർക്ക് ഏത് വഴിയിലൂടെ അവർക്ക് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ആഗ്രഹവും ഉള്ള ഒരു കൂട്ടരാണ്. കാരണം അത് നിലനിന്ന് പോവണം, അല്ലെങ്കിൽ ധനം ഇല്ലാത്ത ഒരവസ്ഥയെക്കുറിച്ച് അവർ ചിന്തിക്കുകയില്ല. അതിനുവേണ്ടി അവർ കഠിന പ്രയത്നം തന്നെ ചെയ്യുകയും ചെയ്യും. ഇതാണ് ഈ ഒരു നമ്പർ തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് 9 എന്ന നമ്പറും അതുപോലെ തന്നെ ഓറഞ്ചും തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ്. ഇവർ എപ്പോഴും യുവത്വം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. എത്ര പ്രായമായാലും അവരുടെ ആ ഒരു യുവത്വം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇവർ തയ്യാറാവുകയില്ല. ധൈര്യം വളരെയധികം ധൈര്യശാലികളായിരിക്കും. ആകാംക്ഷ വളരെയേറെ എല്ലാ കാര്യത്തിനും ആകാംക്ഷ വെച്ച് പുലർത്തുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ട്. എപ്പോഴും കഠിനമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. ഏതൊക്കെ രീതിയിൽ പരിശ്രമിച്ചാൽ വിജയം വരും എന്നുള്ള രീതിയിൽ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആഡംബരത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ആളുകളാണ്. അതായത് ആഡംബരത്തോടെ ജീവിക്കാനും അതിൽ ഒരുപാട് ആനന്ദം കണ്ടെത്താനും ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ ചുറുചുറുക്കുകളും ഭയങ്കര ചുറുചുറുക്കോട് കൂടി മറ്റുള്ളവരോട് തമാശകൾ പറയുകയും അതിൻ്റെ കൂടെ അവർ ആഹ്ലാദിക്കുകയും മറ്റുള്ളവരെ വളരെയേറെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ്. ഇവർ വളരെ ഏറെ പ്രകൃതിയോട് സ്നേഹമുള്ളവരും അതുപോലെ തന്നെ സമൂഹത്തിലെ ജീവികളോട്, സമൂഹത്തിലുള്ള ആളുകളോടൊക്കെ വളരെ സ്നേഹമുള്ളവരും കുടുംബത്തിനെയൊക്കെ കൂടെ പിടിക്കുന്നവരും ഒക്കെയാണ്. വളരെ അല്പം ഒരു ചാഞ്ചല്യമുള്ള ഒരു മനസ്സാണെങ്കിൽ, അതായത് ഒരു ലോല മനസ്സാണെങ്കിൽ അത് പുറമെ ആരോടും കാണിക്കാതെ, പൊതുവെ ആരോടും അത് കാണിക്കാതെ ഞാൻ ധൈര്യമുള്ള ആളാണ് എന്ന് തന്നെ മറ്റുള്ളവർക്ക് കണ്ടാലും നല്ല ധൈര്യമുള്ള ആളാണ് എന്ന് തന്നെയാണ് തോന്നുന്നത്. അതുപോലെ തന്നെ സന്തോഷത്തിൻ്റെയും ബുദ്ധിയുടെയും ഒക്കെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ബുദ്ധി വളരെ നല്ല രീതിയിൽ തന്നെ പ്രയോഗിക്കുകയും അതിലൂടെ ഒരുപാട് ധനം വന്നു ചേരുകയും സാഹസികരും നല്ല ഒരു അസാധാരണത്വവും ആത്മസംതൃപ്തിയും ഉള്ളവരാണ്. ഇനിയിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു കുറച്ച് ചോറും കറിയൊന്നുമില്ലെങ്കിൽ ഇവർക്ക് ഒരു ശകലം എന്തെങ്കിലും കൊണ്ട് കൊടുത്താൽ അതുകൊണ്ട് അവർ തൃപ്തരാകുന്നവരാണ്. അല്ലാതെ അവർക്ക് ഇന്ന കാര്യങ്ങളിൽ ഒരു പിടിവാശിയോ അല്ലെങ്കിൽ കടുംപിടുത്തോ മർക്കടമുഷ്ടിയോ ഒന്നും ഇവരുടെ സ്വഭാവത്തിൽ ഇല്ലാത്തവരാണ്. കുടുംബത്തിനെയും അവരുടെ കുടുംബത്തിന് വളരെയധികം പ്രയോറിറ്റി കൊടുക്കുകയും അതുപോലെ തന്നെ സുഹൃത്തുക്കളെയും ഒക്കെ വളരെ ആത്മാർത്ഥമായിട്ട് പിടിച്ച് അവരുടെ കൂടെ നടക്കുകയും ചെയ്യുന്നവരാണ്. ഏതൊരു ആൾക്കും എന്തൊരാപത്ത് വന്നാലും അവരുടെ ആ ഒരു മനസ്സിലുള്ള കാര്യം വെച്ചിട്ട് വളരെ നല്ല രീതിയിൽ അവരെ സഹായിക്കാൻ മനസ്സുള്ളവരാണ്. വളരെ നല്ലൊരു മനസ്സിൻ്റെ ഉടമകളാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.